ശരി സാറേ, ആ നടക്കുന്നു നടന്നു. ആ, ഇതാ തന്നെ. ഏ ആ, ഇത് ഇത് കൂളും, ഇത് കൂളും, ഇ- ഇത് കൂളും, അത് ആൻസ്. ഈ ആ, ഈ ചാക്കാൻ ആ ഉം. ആ, അത് ആൻസ് തന്നെ അല്ലേ? അപ്പോൾ ഓക്കെ. ഇനി ചാക്കിന്റെ എണ്ണം എടുത്തോളി സക്കീറാക്ക. ഇനി ചാക്കിന്റെ എണ്ണം എടുത്തായി സാധനമൊക്കെ തന്നെ.
അങ്ങാടിപ്പുറം വളാഞ്ചേരി റൂട്ടിലുള്ള പാലച്ചോട് പാലൂർക്കോട്ട പൊതുജന വായനശാലയ്ക്കു സമീപം വാടക കെട്ടിടത്തിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊളത്തൂർ പോലീസ് പിടികൂടി. കൊളത്തൂർ പോലീസ് എസ് എച്ച് ഒ സംഗീത് പൂനത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബുധനാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത് ചാക്കുകളിലായി വിൽപ്പനക്കായി സൂക്ഷിച്ച ഹാൻസ്, കൂൾ ലിപ്സ് എന്നീ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം കണ്ടെത്തിയത്. പ്രതികൾ ഒളിവിലാണ്. ഇവ വിപണനം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും വലിയ അളവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊളത്തൂർ പോലീസ് പിടികൂടിയിരുന്നു. S I Rajan, S C P ഒമാരായ വിപിൻ, ജയൻ, C P O Sajeer എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.